ശരിക്കും എത്ര നാളത്തെ യാത്രയായിരുന്നു അത്?
ഇത് ശരിക്കും 22 ദിവസമായിരുന്നു യാത്ര മുഴുവനായിട്ട്. ഈ ഒരു യാത്ര, കഴിഞ്ഞ യാത്ര കാശ്മീർ യാത്ര 18 ദിവസം കൊണ്ട് പോയത്.
അപ്പൊ എങ്ങനെയായിരുന്നു ആ യാത്രയിലേക്ക് പോകാനുള്ള ധൈര്യം ആദ്യം മനസ്സിലേക്ക് വന്നത്?
ധൈര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് യാത്ര എന്നോട് ഒരു ഫാഷനായിരുന്നു. പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ 2019-ല് പോകാൻ വേണ്ടി പ്ലാനിങ്ങൊക്കെ തയ്യാറാക്കി. അങ്ങനെ 19-ൽ ഒരു FB post ഇട്ടിരുന്നു, ഞാൻ പറഞ്ഞില്ലല്ലോ. അത് 2025-നുള്ളിൽ ഈ രണ്ട് യാത്രകളും സാധിക്കുന്നുള്ളൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ 2020-ലായിരുന്നു ഞാൻ ഫസ്റ്റ് യാത്ര പോകാൻ വേണ്ടി തീരുമാനിച്ചത്. അന്ന് കൊറോണ വന്നു, നമ്മൾ മൊത്തം ലോക്കായി. അന്ന് ഞാൻ ഫണ്ടും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. പക്ഷെ അതൊരു ചെറിയൊരു നിരാശ ഉണ്ടായിരുന്നു അന്ന്.
പോകാൻ പറ്റുമോ?
പറ്റുമോ? പക്ഷെ ആ നിരാശ പോയി. പിന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ നാടൊക്കെ ഇങ്ങനെ ആയപ്പോൾ പിന്നെ ആ ഒരു മൈൻഡ് അങ്ങ് പോയി എൻ്റെ അടുത്ത്. പിന്നെ നമുക്ക് നമ്മുടെ നാടിനുള്ള പ്രശ്നങ്ങളാണല്ലോ നമ്മൾ ചിന്തിക്കുക.
തീർച്ചയായിട്ടും.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് 2023 ആയപ്പോൾ ഫസ്റ്റ് യാത്ര കാശ്മീരിലൊക്കെ പോയി, പിന്നെ നേപ്പാളൊക്കെ പോയി. പിന്നെ അപ്പോൾ രണ്ട് യാത്രയും പൂർത്തിയായി. അപ്പോൾ ഈ യാത്ര കൊണ്ട് ഞാൻ പിന്നെ എവിടെ എത്തിയെന്നോ അല്ലെങ്കിൽ ഞാൻ എന്തോ ആയെന്നൊന്നും ഞാൻ പറയില്ല. ഞാനിപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് അടുത്ത യാത്ര എങ്ങനെയാണ് പോകേണ്ടത്. ഇനി എനിക്ക് ഒരുപാട് സഞ്ചരിക്കാനുണ്ട്, എനിക്ക് വലിയ വലിയ യാത്രകൾ നടത്താനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എവറസ്റ്റൊക്കെ എൻ്റെ ഒരു സ്വപ്നമാണ്. കുന്നോളം ആഗ്രഹിച്ചാൽ നമുക്ക് കുന്നിക്കുരുവോളം കിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എല്ലാം സംഭവിക്കും. എന്തായാലും സന്തോഷം, പിന്നെ എന്താ പറയുക, ഹാപ്പി.